വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിൽ ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ്, ഇപ്പം നമ്മൾ പലതരം ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിൽ നമ്മൾ എല്ലാവരും പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, ഇപ്പം അതിൻ്റെ കോപ്പി, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നും നമ്മളത് തിരിച്ച് വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കിടങ്ങന്നൂരുള്ള സി എസ് സി കേന്ദ്രത്തിൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ഇപ്പോൾ ഒരു കസ്റ്റമറുടെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്വമായിട്ടാണ് അത് നമ്മൾ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവരത് ഇൻ കേസ് മറന്നു പോയാൽ പോലും നമ്മളത് വിളിച്ച് ആ ഡോക്യുമെൻറ്റ്സ് കൊടുക്കും. ഇൻ കേസ് ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഇത്ര മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് നമ്മൾ അവിടെ കോപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരിക്കും. അതിന് ശേഷം നമ്മൾ ആ ഡോക്യുമെൻറ്റ്സ് മൊത്തം കത്തിച്ച് കളയുകയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഈ കോപ്പി കാര്യങ്ങളൊന്നും ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ സെൻറ്ററുകളിലും ചെയ്യണമെന്നാണ് നിർദ്ദേശമുള്ളത്. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ ഇങ്ങനൊരു പ്രശ്നം കാണുന്നുണ്ട്. അതായത് ഈ നമ്മുടെ ഹരിതകർമ്മസേന പോലുള്ള ആളുകൾക്ക് ഈ പേപ്പർ കൊടുക്കു എടുത്ത് കൊടുക്കുന്നത് മൂലം പല പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ കാരണം വെച്ചാൽ ഈ പേപ്പർ വഴിയിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ എടുത്ത് അത് ദുരുപയോഗം ചെയ്താൽ ആ കസ്റ്റമറിനത് പ്രശ്നമുണ്ടാകും. അപ്പോൾ കഴിവതും നമ്മൾ സർവീസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ആ സെൻറ്ററുകളിൽ വെക്കാതെ അവിടുന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ സെൻറ്ററുകളിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ അവരെ വിളിച്ചു പറയും. അതിന് ശേഷവും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് വേസ്റ്റ് ബിന്നിലേക്കാക്കി അത് കൃത്യമായിട്ട് ഓരോ ആഴ്ച തോറും നമ്മളത് കത്തിച്ച് കളയും. ആ ഡോക്യുമെൻറ്റ്സ് ഒന്നും തന്നെ നമ്മുടെ സെൻറ്ററിൽ വെക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡ് പാൻ കാർഡ് ചെയ്യുമ്പോൾ നമ്മുടെ വിലപ്പെട്ട രേഖകളാണ് നമുക്ക് കൊടുക്കുന്നത്. അതായത് ആധാർ കാർഡ്, പിന്നെ ഈ പറഞ്ഞ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ ജനനത്തീയതി തെളിയിക്കുന്ന ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ ഫോട്ടോസ്, സൈന്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സെൻറ്ററിൽ കൊടുക്കും. അപ്പോൾ അത് സെൻറ്ററിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ സെൻറ്ററുകളിലാണെങ്കിൽ ഓരോ മാസത്തിലൊരിക്കൽ നമ്മളത് കൃത്യമായിട്ട് അതിൻ്റെ എത്ര എണ്ണമുണ്ട് അതിൻ്റെ ലോട്ട് കണക്കാക്കി അതിൻ്റെ ബാച്ച് ഷീറ്റ് ചെയ്ത് ആ സിസ്റ്റത്തിൽ എക്സലിൽ അടിച്ചതിന് ശേഷം ഇത് നമ്മുടെ പാൻ സെൻറ്ററുകളിലേക്ക്, ഇപ്പോൾ ഡൽഹിയിലാണ് എങ്കിൽ ഡൽഹി ഓഫീസിലേക്ക് അയച്ചു കൊടുക്കും, ചെന്നൈ ആണെങ്കിൽ ചെന്നൈ ഓഫീസിലേക്ക് നമ്മളത് കൃത്യമായിട്ട് അയച്ച് അത് അക്നോളജ് ചെയ്ത് നമ്മുടെ ഫയലിൽ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് മൂലമുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കസ്റ്റമറുടെ ഒരു ഡോക്യുമെൻറ്റ്സും നമ്മുടെ സെൻറ്ററിൽ കാണുകയില്ല. രണ്ടാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സർവീസ് ചെയ്യാൻ വരുന്ന കസ്റ്റമർ അവരുടെ ഡോക്യുമെൻറ്റ്സ് സുരക്ഷിതമായിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ സെൻറ്ററുകളിൽ സർവീസ് ചെയ്യുമ്പോഴുള്ള ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള സെൻറ്ററുകളിലെല്ലാം പോകുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങൾ തിരിച്ച് വാങ്ങിക്കേണ്ടതും നമ്മുടെ സാധനങ്ങൾ അഥവാ ഈ പറഞ്ഞതുപോലെ കോപ്പിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളഞ്ഞു എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പ് വരുത്തേണ്ടതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇത് ആ സെൻറ്ററുകളിൽ നിന്ന് ചെയ്യുന്നതായിരിക്കത്തില്ല, ഇന്ന പോലെ എവിടെയെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് പേപ്പർ കൊടുത്തു അങ്ങനെ കൊടുത്തു അങ്ങനെ പോകുന്ന സമയങ്ങളിൽ ഈ പേപ്പർ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോവുക, അത് വേറൊരാളുടെ കയ്യിൽ കിട്ടി അത് ദുരുപയോഗം ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കഴിവതും നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കൃത്യമായിട്ട് അത് തിരിച്ചു വാങ്ങിക്കുക. അതുപോലെ തന്നെ നമ്മുടെ സർവീസുകൾ ചെയ്തതെല്ലാം കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ചുമതലയാണ്. അത് ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ നിങ്ങൾ ക്ലിയർ ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് പോവുക. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങൾ എല്ലാ ആളുകളിലും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതോടൊപ്പം തന്നെ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം S G channel. Bye bye and take care.